നമസ്കാരം. ഹരിയാനയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തകൃതിയായ തയ്യാറെടുപ്പിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തെ സഖ്യം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തുടരുമോ എന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ഉയരുന്ന ചോദ്യം. ഇരു പാർട്ടികളും തമ്മിൽ ചർച്ച നടന്നിട്ടില്ലെന്നാണ് ഒരാഴ്ച മുമ്പ് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞത്. ദേശീയതലത്തിലായിരുന്നു സഖ്യമെന്നും സംസ്ഥാനത്ത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് അഞ്ച് സീറ്റിൽ ജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റം. എന്നാൽ എ പിക്ക് സംസ്ഥാനത്ത് സീറ്റൊന്നും കിട്ടിയില്ല. ഇന്നലെ നടന്ന കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ഹരിയാനയിൽ എ പിയുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ച് rahul gandhi സംസ്ഥാന നേതാക്കളുടെ അഭിപ്രായം തേടിയിരുന്നു. തൊണ്ണൂറംഗ സഭയിലേക്ക് aap സ്ഥാനാർത്ഥികൾക്കായി മൂന്ന് മുതൽ നാല് സീറ്റുകൾ മാറ്റിവെക്കാമെന്നായിരുന്നു ഭൂപീന്ദർ ഹൂഡ പറഞ്ഞത്. മുപ്പത് സ്ഥാനാർത്ഥികളുടെ പട്ടിക കോൺഗ്രസ് അന്തിമമാക്കിയിട്ടുണ്ടെന്നും നാളെ പ്രഖ്യാപിക്കുമെന്നും സൂചനയുണ്ട്. എ പിയുമായുള്ള സഖ്യത്തെക്കുറിച്ച് കോൺഗ്രസ് ഔദ്യോഗികമായി ഒന്നും പറഞ്ഞില്ലെങ്കിലും തങ്ങളുമായി സഖ്യമുണ്ടാക്കാൻ rahul gandhi ആഗ്രഹിക്കുന്നുവെന്ന റിപ്പോർട്ടുകളെ aap സ്വാഗതം ചെയ്തു. ബി ജെ പിയെ പരാജയപ്പെടുത്തുകയാണ് പ്രാഥമിക ലക്ഷ്യമെന്നും A P M P Sanjay Singh പറഞ്ഞു. rahul gandhiയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുന്നു. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ മുൻഗണനയെന്ന് സഞ്ജയ് സിംഗ് പറഞ്ഞു. എന്നാൽ സഖ്യം സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനമെടുക്കുക aap ദേശീയ കൺവീനർ aravind kejariwal ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ ഹരിയാന ചുമതലയുള്ള Sandeep Pathak, A A P Haryana president Sushil Gupta എന്നിവർ നൽകുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരിക്കും സഖ്യം സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാനയിൽ ഇന്ത്യ സഖ്യത്തിന്റെ വൻ വിജയം സാധ്യമായാൽ അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരുന്ന ബി ജെ പിക്ക് മറ്റൊരു തിരിച്ചടിയാകും. ഇന്ത്യ സഖ്യത്തിലെ വലിയേട്ടനായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പാർലമെന്റിനും അകത്തും പുറത്തും ബി ജെ പിക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിടുന്നു. ഹരിയാനയിലെ ജയത്തിന് വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സംസ്ഥാന നേതൃത്വം വഴങ്ങിയാൽ സഖ്യം സാധ്യമാകുമെന്ന് അർത്ഥം. ഹരിയാനയിലെ തൊണ്ണൂറ് സീറ്റിലും aap മത്സരിക്കുമെന്നാണ് നേരത്തെ കെജ്രിവാൾ പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാന, ചണ്ഡീഗഡ് പത്ത് സീറ്റിൽ കോൺഗ്രസ് aap സഖ്യമുണ്ടായിരുന്നു. കോൺഗ്രസ് ഹരിയാനയിൽ അഞ്ചിലും ചണ്ഡീഗഡ് സീറ്റിലും ജയിച്ചു. എ എ പിക്ക് സഖ്യത്തിൽ നിന്ന് നേട്ടമൊന്നും ഉണ്ടായതുമില്ല. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുശീൽ ഗുപ്തയുടെ പരാജയത്തിന് aap നേതാക്കൾ കോൺഗ്രസിനെ പഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സഖ്യം യാഥാർത്ഥ്യമായാലും ഇരുപക്ഷവും വലിയ വിലപേശൽ നടത്തുമെന്നും ഉറപ്പാണ്.